സ്വപ്നങ്ങൾ കാണാനും സ്വപ്നങ്ങളെ പിന്തുടരാനും സ്ത്രീ കാഴ്ചകളുടെ വൈവിധ്യങ്ങളാർന്ന ഒരുപാട് പെർഫോമൻസിൽ കാണാനും ഇന്നത്തെ റെഡ് കാർപ്പറ്റിന്റെ എപ്പിസോഡ് ഇവിടെ ഒരുങ്ങിയിരിക്കുകയാണ്. So let's begin the show. This is red carpet. ഇന്നത്തെ റെഡ് കാർപ്പറ്റിൽ നമ്മുടെ അതിഥികളായിട്ട് ജോയിൻ ചെയ്യാൻ പോകുന്നത് സിനിമാ മേഖലയിൽ പല വ്യത്യസ്തമായിട്ടുള്ള കഴിവുകളുള്ള രണ്ട് വ്യക്തികളാണ്. The bold and beautiful Bhagyalakshmi and the very talented Dinesh Prabhakar. എന്തായാലും വളരെയധികം സന്തോഷം, രണ്ട് സുഹൃത്തുക്കളെ തന്നെ ഇന്ന് എനിക്ക് ഗസ്റ്റുകളായിട്ട് ലഭിച്ചു. അപ്പൊ ഇവര് കുറെ നാളായി നിങ്ങൾ കണ്ടിട്ട്, നേരിട്ട് കണ്ടിട്ടല്ലേ?
2 വർഷം
2 വർഷമായി.
കൊറോണ.
കൊറോണ.
അതെ, പക്ഷേ ആ ഒരു ആത്മാർത്ഥ സുഹൃത്തുക്കളുടെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വിശേഷങ്ങളും പേഴ്സണലി നിങ്ങളുടെ വിശേഷമൊക്കെ അറിയാനായിട്ട് നമ്മുടെ പ്രേക്ഷകർ കാത്തിരിക്കുകയാണ്. അപ്പൊ നമുക്ക് തുടങ്ങാം അല്ലേ? അപ്പൊ ഐശ്വര്യമായിട്ട് ഇന്നത്തെ റെഡ് കാർപ്പറ്റ് നമ്മൾ തുടങ്ങാൻ പോവാണ്.
തീർച്ചയായിട്ടും
So let's begin the show. This is red carpet. ശരി, അപ്പോൾ ഭാഗ്യ ചേച്ചിയുടെ കാര്യം പറയുകയാണെങ്കിൽ, അതായത് എനിക്ക് തോന്നുന്നു 4000-ൽ പരം സിനിമകളിൽ അല്ലേ ഓരോ ആർട്ടിസ്റ്റിന് വേണ്ടി ഡബ് ചെയ്തിട്ടുണ്ട്. പിന്നെ അഭിനേത്രിയായി ആഡുകൾ ചെയ്തു, അങ്ങനെ പല മേഖലയിലും അല്ലെ അവതാരകയായിട്ടുണ്ടായിരുന്നു. സോ എങ്ങനെയുണ്ട് ഇപ്പൊ തിരിഞ്ഞു നോക്കുമ്പോൾ ഈ ഒരു ജേർണി? അതായത് എന്തൊക്കെയൊക്കെ ആഗ്രഹിച്ചിരുന്ന സ്ഥലത്ത് തന്നെയാണോ എത്തിപ്പെട്ടത്, അതെയോ ഒന്നും പ്രതീക്ഷിക്കാതെ എല്ലായിടത്തും എത്തിപ്പെട്ടതാണോ?
ഒന്നും പ്രതീക്ഷിക്കാതെ എല്ലായിടത്തും എത്തിപ്പെട്ടതാണ്.
ആണ്.
പ്രതീക്ഷിച്ച സ്ഥലത്തോട്ട് എത്തിപ്പെട്ടതുമില്ല.
അതെവിടെയായിരുന്നു, എന്തായിരുന്നു പ്രതീക്ഷിച്ചത്? ഞാൻ ആരാവും, എങ്ങനെ എന്റെ ലൈഫ് ലീഡ് ചെയ്യും എന്നായിരുന്നു പ്രതീക്ഷിച്ചത്?
ഞാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു, ഞാൻ നല്ലൊരു ഭാര്യയായി നല്ലൊരു കുടുംബിനിയായി വീട്ടു ജോലിയൊക്കെ ചെയ്ത് ഭർത്താവിൻ്റെയും കുട്ടി അങ്ങനെ തന്നെ ആയിരുന്നു കേട്ടോ.
ചെയ്ത്, അതെ അതെ, പൂമുഖവാതിക്കൽ സ്നേഹം, അങ്ങനെയായിരുന്നു
പൂന്തിങ്കളാകുന്ന ഭാര്യ അതായിരുന്നു കേട്ടോ. ഒരു 17 വയസ്സൊക്കെ ഉള്ളപ്പോൾ അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടുണ്ട്.
ചിന്തിച്ചിരുന്നു.
പക്ഷെ ഒരു 30 വയസ്സൊക്കെ ആയപ്പോഴാണ് ഓ അതല്ല, നമുക്ക് അങ്ങനെ ചിന്തിച്ചിട്ട് കാര്യമില്ല എന്നൊരു തിരിച്ചറിവുണ്ടായത് അങ്ങനെയാണ്.
ആ ഒരു ഏജിലാണ്.
അപ്പം ഞാൻ
അപ്പൊ ഈ ഡബിങ് എന്ന് പറയുന്ന ആ ഒരു ഫീൽഡിലേക്ക് വന്നല്ലോ, അത് ഏതൊരു ഏജിലായിരുന്നു? വളരെ ചെറിയ പ്രായത്തിൽ വന്നതല്ലേ?
ആക്ച്വലി ഇത് എനിക്ക് തോന്നുന്നു 52,312-ാമത്തെ പ്രാവശ്യം
ഒന്നാമത്തെ തവണയായിരിക്കും പറയുന്നത് അല്ലേ? നമ്മുടെ അമൃത ടിവിയുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒന്നുകൂടെ പറയുന്നത്.
ഒരു 53-ാമതും കൂടി ആവട്ടെ.
ആവല്ലേ.
ആ
10 വയസ്സുള്ളപ്പോഴാണ് ഡബ്ബിങ്ങിന് വരുന്നത്.
വന്നു. ആ
ആദ്യമായിട്ട് അപരാധി എന്ന് പറയുന്ന സിനിമയായിരുന്നു. ഡയറക്ടർ എസ് ബാബു സാറാണ് ഡബ്ബിങ്ങിന് കൊണ്ടുപോയി ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ആ ഡബ് ചെയ്തപ്പോൾ ആദ്യത്തെ പേയ്മെൻറ്റ് തന്നത് പ്രേം നസീർ സാറായിരുന്നു. ഇതൊന്നും മാറ്റി പറയാൻ പറ്റൂലല്ലോ.
ഒന്നും മാറ്റ, ഞങ്ങൾ അത് ടെസ്റ്റ് ചെയ്യാനാണ് ചേച്ചി.
ഓ
53,000.
ഇനി ഓരോ തവണ ഇന്റർവ്യൂവിൽ മാറ്റി പറയുന്നുണ്ടോ?
നിങ്ങളാ പോലീസോ?
അതെ, അത് ടെസ്റ്റിംഗ് ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ അപ്പൊ നസീർ സാറൊക്കെ തോന്നും. അപ്പൊ അതൊക്കെ ചേച്ചിക്ക് ആ ഒരു കാലത്ത് അതൊക്കെ വലിയൊരു സംഭവമായിട്ട് അന്ന് തന്നെ മനസ്സിൽ ഫീൽ ചെയ്തിരുന്നു. അതായത് ആ കുട്ടികളുടെ ഒരു ഇന്നസെൻസിൽ ഓ നസീർ സാറ് അങ്ങനെ തന്നു.
അല്ല, നസീർ സാറിനെ കണ്ടതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് അല്ലാതെ നസീർ സാർ എനിക്ക് ആ റെമ്യൂണറേഷൻ തന്നതൊന്നും എനിക്ക് ബോധം പോലുമില്ല.
ആ
കാരണം അന്നൊക്കെ ഒരു ഇന്നത്തെ മാതിരിയല്ലോ സിനിമ എന്ന് പറയുമ്പോൾ അയ്യോ ഞാൻ ജീവനോടെ പ്രേം നസീർ സാറിനെ കണ്ടു.
എന്നൊക്കെ പറയുന്ന അങ്ങനെ ഒരു അത്ഭുതം എനിക്ക് ഉണ്ടായിരുന്നു.
അപ്പൊ അതൊരു വലിയ ലക്കായിട്ട് ചേച്ചിയുടെ കരിയറിൽ തന്നെ ഒരു വലിയൊരു ലക്കായിരുന്നു അല്ലേ?
തീർച്ചയായിട്ടും പിന്നെ അതൊരു നല്ലൊരു കൈനീട്ടമായിരുന്നിരിക്കാം. പക്ഷെ എത്രയോ വർഷങ്ങളോളം വിഷുവിന് കൈനീട്ടം തന്നതും നസീർ സാറായിരുന്നു.
അത് ശരി.
ഓ
അപ്പൊ എങ്ങനെ എല്ലാ വിഷുവിനും അദ്ദേഹത്തിന് മീറ്റ് ചെയ്യാൻ പോവോ?
നമ്മൾ സ്റ്റുഡിയോയിൽ ഡബ്ബിങ് ഉണ്ടാവും, എന്തായാലും ഡബ്ബിങ് ഉണ്ടാവും.
ആ,
അപ്പോൾ ഒന്നുകിൽ സ്റ്റുഡിയോയിൽ അദ്ദേഹം ഉണ്ടെങ്കിൽ അവിടെയുള്ള എല്ലാവർക്കും കൈനീട്ടം കൊടുക്കും, എല്ലാവർക്കും.
കൈനീട്ടം കൊടുക്കും. ആ, അത് ശരി.
അല്ല, അന്നൊക്കെ ഷൂട്ടിങ്ങും ചെന്നൈയിൽ നടക്കുന്നു, ഡബ്ബിങ്ങും ചെന്നൈയിൽ
വിഷുവിന്.
ഡബിങ്ങും എല്ലാം റെക്കോർഡിങ്ങും ഒക്കെ അവിടെ തന്നെ.
നടക്കുന്നു. അപ്പോൾ എല്ലാം ഈ അടുത്തടുത്ത സ്റ്റുഡിയോസും ഇതൊക്കെ ഉള്ളത് കൊണ്ട് മിക്കവാറും ഇവരൊക്കെ എപ്പോഴും സ്റ്റുഡിയോസിലും എല്ലാം.
അതെ അതെ. എനിക്കത് ഞങ്ങളുടെ ഒരു കാലഘട്ടത്തിൽ ഇതൊന്നും ഇവരൊന്നും കണ്ടിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല,
കണ്ടിട്ടില്ല.
അത് അങ്ങനെ തന്നെയായിരുന്നു, ഒരുമിച്ചായിരുന്നു.
ആൻഡ് ഡബിങ് എങ്ങനെയായിരുന്നു ചേച്ചി പണ്ട്? അതും ഒരുമിച്ചായിരുന്നു?
ആ സിനിമയിൽ അഭിനയിക്കുന്ന ഒരു സീനിൽ എത്ര ആർട്ടിസ്റ്റുകളുണ്ടോ അത്രയും artist ഒന്നിച്ച് നിന്ന് തന്നെ ഡബ് ചെയ്യണം.
ഓ, അത് ശരി. ഓ, അതാണോ ശരിക്കും ഈസി ആയിട്ട് തോന്നിയിട്ട്?
ഈസിയാ ഞങ്ങൾക്ക്, ഈസി അതായിരുന്നു.
അപ്പൊ ചേച്ചി അത് ഇപ്പൊ നമുക്ക് പെട്ടെന്ന് ഓർക്കാൻ പറ്റുന്ന അങ്ങനെ ഡബ് ചെയ്തൊരു സിനിമ പേരേതാന്ന് ഓർമ്മയുണ്ടോ?
എത്ര സിനിമ ഇപ്പൊ പ്രിയദർശൻ്റെ ചില സിനിമകൾ ഇപ്പൊ ഒരുപാട് സ്ഥലത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ വന്ദനം എന്ന് പറയുന്ന സിനിമ, I love you എന്ന് പറയുന്ന സിനിമ ഞാനും മോഹൻലാലും ഒന്നിച്ച് നിന്നാണ് ഡബ് ചെയ്തത്.
അതെ അല്ലേ? ആ, അത് ശരി.
ഞങ്ങൾ ഒരു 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 മൈക്കിൽ നിന്നിട്ടാണ് ഞങ്ങളത് ഡബ് ചെയ്തത്.
ഓ, ശരിക്കും അതിന്റെയൊക്കെ ഒരു ലൈഫായിരിക്കും അതൊക്കെ ഇപ്പോഴും ആൾക്കാർക്ക്.
അതുകൊണ്ടായിരിക്കും അത് അത്ര. ആ
അതുപോലെ പിന്നെ ചിത്രം എന്ന് പറയുന്ന സിനിമയിൽ ആ ബെഡ്റൂമിലല്ലേ നീ പടവട്ടി
ആഹാ, ആ,
ആ ആ
കൊരങ്ങേ മറ്റേ ഇതൊക്കെ ഞങ്ങൾ ഒന്നിച്ച് നിന്നാ ഡബ് ചെയ്യുന്നത്.
അതെ അല്ലേ?
അപ്പൊ നരേന്ദ്രപ്രസാദ് സാറ് ആദ്യമായിട്ട് ഡബ് ചെയ്യുന്ന സിനിമയായിരുന്നു അത്.
ഓക്കെ ഓക്കെ.
ചിത്രത്തില്
ആഹാ ഹാ.
ചിത്രത്തിൽ നരേന്ദ്രപ്രസാദ് സാറാണ് പൂർണ്ണം
മറ്റേ പൂർണ്ണം വിശ്വനാഥിന് വേണ്ടി
ആ,
വിശ്വനാഥന് ഡബ് ചെയ്തത്. അപ്പം നരേന്ദ്രപ്രസാദ് സാർ ബാക്കിൽ കസേരയിലിരുന്ന് ഇങ്ങനെ ഞങ്ങൾ രണ്ടുപേരും അയ്യോ ഇതെങ്ങനെയാ ഇതെങ്ങനെ എങ്ങനെയൊക്കെ പറയുന്നത്, എങ്ങനെയാ നിങ്ങളിങ്ങനെ വഴക്ക് കൂടുന്നത്, എന്ത് നാച്ചുറലായിട്ടാണ് നിങ്ങൾ വഴക്ക് കൂടുന്നത്.
പോടാ കൊരങ്ങ, പോടാ തെറ്റിയത്.
അപ്പം നമ്മളങ്ങോട്ടും ഇങ്ങോട്ടും പറയും, അതെ ഞാൻ പട്ടീന്ന് വിളിക്കുമ്പോൾ നീ കൊരങ്ങേന്ന് വിളിക്കണേ, അതെ അങ്ങനെ അങ്ങനെ.
ആ, അതെ അതെ അതെ, ഭയങ്കര രസമാണ്.
പക്ഷെ അത് ഭയങ്കര രസമാണ്, അത്
ശരി,
ഭയങ്കര ലൈവ് ഫീലാണ് അതിന്.
ഭയങ്കര ലൈഫില്ലാന്ന്.
അതായിരിക്കാം അതൊക്കെ നമ്മുടെ മനസ്സിൽ ഇപ്പോഴും നിൽക്കുന്നതും.
ഈ ഇപ്പോഴത്തെ പിള്ളേരും ഈ മറ്റേ I love you സീനൊക്കെ എടുത്തിട്ടാണ് റീൽസും ടിക്ടോക്കും അതൊക്കെ ചെയ്തുകൊണ്ട് നടക്കുന്നത്.
ഓ, പിന്നല്ലാതെ തീർച്ചയായിട്ടും. അതെ, അതൊരു എനിക്ക് തോന്നുന്നു അതുകൊണ്ടായിരിക്കും അതിന് ഇത്രയും ഒരു ജീവൻ നമുക്ക് തോന്നുന്നത് ആ സൗണ്ടിലാണെങ്കിലും ഒക്കെ.
അതെ അതെ. റേപ്പ് സീനൊക്കെ ഡബ് ചെയ്യുമ്പോൾ ഭയങ്കര റേപ്പ് സീനൊക്കെ ഡബ് ചെയ്യുമ്പോൾ നമ്മളുടെ അടുത്ത വില്ലനും കൂടെ നിൽക്കുമല്ലോ.
ആ, വില്ല നിക്കും.
പാവം ഇല്ലമാരൊക്കെ പാവങ്ങളായിരിക്കും, കയ്യിലൊക്കെ പിടിച്ചിട്ടായിരിക്കും ഇതുപോലെ പറഞ്ഞു വിടറാ എന്നെ വിട എന്നൊക്കെ
അപ്പൊ ഞാൻ പറയും, ഞാൻ വിടറാ, എന്നൊക്കെ പറഞ്ഞ
അടി പിച്ച്
പറഞ്ഞ് ഇവിടെ അലറുന്നു
അടിയാണ്
മാന്തലൊക്കെ അല്ലേ?
ഇച്ചലമോ.
അയ്യോ, പക്ഷെ അതല്ലാണ്ട് ചെയ്യാനായിട്ട് എന്ത് സ്ട്രെയിൻ എടുക്കണം അല്ലേ?
ഭയങ്കര. ഇത് നമ്മൾ
ആ ഉറപ്പായിട്ടും.
വെറുതെ ഇങ്ങനെ.
വെറുതെ ഇവിടെ നിന്ന് വിട് വിട് ആ ആ അയ്യോ അയ്യോ എന്നൊക്കെ പറയുന്നേ ഭയങ്കര ബോറല്ലേ.
അത് ശരിയാ, ഭയങ്കര ബോറ്.
മറ്റേ അടുത്തൊരാളുണ്ടെങ്കിൽ ഉപദ്രവിക്കാൻ ഭയങ്കര എളുപ്പമല്ലേ.
ഇനി ദിനേശ് ചേട്ടന്റെ കാര്യം പറയുകയാണെങ്കിൽ മീശ മാധവനിൽ തുടങ്ങി ഇപ്പോൾ ദാ ബ്രോ ഡാഡിയിൽ വരെ ഇങ്ങനെ ദിനേശ് ചേട്ടൻ മലയാള സിനിമയിൽ ഒരുപാട് നല്ല കഥാപാത്രങ്ങളൊക്കെ ചെയ്ത് നിൽക്കുകയാണ്. ഒരു ആക്ടറായിട്ട് മാത്രമല്ല നമ്മുടെ ഇൻഡസ്ട്രിയിൽ നിൽക്കുന്നത് അല്ലേ? ഇതേപോലെ ഡബിങ് artist ആയിട്ടുണ്ട്, പിന്നെ കാസ്റ്റിംഗ് ഡയറക്ടർ ആയിട്ടുണ്ട്, പിന്നെ ആഡ്സ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ എല്ലാ മേഖലയിലും ഓടി നടന്ന് ജോലി ചെയ്യുമ്പോൾ ദിനേശ് ചേട്ടൻ എവിടെയാണ് ദിനേശ് ചേട്ടൻ ഒരു സാറ്റിസ്ഫാക്ഷൻ പോയിന്റ് കണ്ടുവച്ചിരിക്കുന്നത്?
അല്ല, ഈ സ്വാഭാവികമായിട്ട് ഈ പല മേഖലയിലേക്ക് പോകാൻ കാരണം എന്ന് വെച്ചാൽ അഭിനയമാണ് ബേസിക്കലി വന്നത്, ഉദ്ദേശിച്ച് വന്നത്.
അത് ആഗ്രഹിച്ചാണ് വന്നത്.
അപ്പോൾ അതിനുവേണ്ടി കുറേ ഈ സ്വാഭാവികമായിട്ടുണ്ടാവുന്ന കുറേ വർഷം.
ഞങ്ങളുടെ ഡബിങ് അസോസിയേഷനിലെ മെമ്പറാട്ടോ,
അതെ, അത് പറഞ്ഞില്ല,
ആ
ഡബിങ് ആർട്ടിസ്റ്റാ.
ഡബ്ബിങ്ങിൻ്റെ കാര്യം പറഞ്ഞില്ല അല്ലേ? അത് അപ്പോൾ പക്ഷേ ഡബ്ബിങ് സിനിമാ അഭിനയത്തിന് മുമ്പ് ഉണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു.
ഡബ്ബിങ്ങാണ് ആദ്യം തുടങ്ങുന്നത്.
അത് ശരി.
ഡബ്ബിങ്ങിലൂടെ അപ്പോൾ ബോംബെയിലായിരുന്നു.
നാട്ടിലല്ലായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഈ ഹിന്ദി സീരിയൽസ് എല്ലാം മൊഴിമാറ്റം നടത്തി മലയാളത്തിലേക്ക് വരുന്ന ഡബ്ബിങ്ങും ഈ ടെലിബ്രാൻഡ്സ് എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി മലയാളത്തിലേക്ക് അത് വാങ്ങും.
ആ, മലയാളത്തില്. അതെ അതെ അതെ. ഇത് ഇത്ര രൂപയ്ക്ക് വൗ!
അതെ, ലിപ്പ് ഒരു വഴിക്ക് പോകും, നമ്മൾ വേറെ വഴിക്ക് പോകും.
അത്
പക്ഷേ വാവ് മനോഹരമായിരിക്കുന്നത് നിങ്ങൾക്ക് വാങ്ങിയാൽ 750 രൂപയ്ക്ക്, അങ്ങനെ നോൺ സ്റ്റോപ്പായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുക.
അത് കറക്റ്റ് ആയിരിക്കും.
ഇതൊക്കെ ഡബ് ചെയ്താണ്, ഡബ്ബിങ്ങിലൂടെയാണ് വരുന്നത്. പക്ഷെ അപ്പോഴും അഭിനയം ഉണ്ടായിരുന്നു, നാടക അഭിനയവും സ്റ്റേജ് പരിപാടികളൊക്കെ ആയിട്ടുണ്ടായിരുന്നു.
ആ ഹാ ഹാ.
സിനിമയിലേക്ക് എത്തി. സിനിമയിൽ ഉദ്ദേശിച്ച ഒരു സ്പീഡിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് തോന്നിയപ്പോൾ സിനിമയിൽ നിന്ന് പുറത്ത് പോകാനും പറ്റില്ല.
ഓ, അങ്ങനെ
അപ്പോൾ അങ്ങനെ പയ്യെ സൈഡിലൂടെ ഡബ്ബിങ് വീണ്ടും തുടങ്ങി, വേറെ കാര്യങ്ങൾ ചെയ്യാം.
എങ്ങനെ ഇവിടെ വേറെ കാര്യങ്ങൾ ചെയ്ത് കൂടാം.
അങ്ങനെ ഡബ്ബിങ് തുടങ്ങുന്നു. അപ്പോഴും മതിയാവുന്നില്ല. പിന്നെ ഒരു ആഡ് ഫിലിം പരിപാടി തുടങ്ങുന്നു, പിന്നെ കാസ്റ്റിംഗ് തുടങ്ങുന്നത്. എല്ലാം ഈ നമ്മൾ പറയില്ലേ വലയെന്ന് പോയാലും കുളത്തിൽ നിന്ന് പോരെന്ന് പറഞ്ഞ പോലെ അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇതെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്.
പോവരുത്. ഈ ഡബ്ബിംഗ് ആർട്ടിസ്റ്റുകൾക്ക് വേണ്ടത്ര ഒരു എന്താ പറയാ, ഒരു ഫെയിം അല്ലെങ്കിൽ അവർക്ക് അങ്ങനെ ഒരു കിട്ടിയിട്ടില്ല എന്ന് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
അല്ല, അങ്ങനെ ഡബ്ബിങ് artist അങ്ങനെ ഒരു ഫെയിമിൻ്റെ ആവശ്യമില്ലല്ലോ. അവർ എപ്പോഴും പിന്നണിയിൽ നിന്നാണ് ശബ്ദം കൊടുക്കുന്നത്. ആ ശബ്ദം അധികം തിരിച്ചറിയപ്പെടാതിരിക്കുന്നതായിരുന്നു ആ കാലത്തിൽ നല്ലത്,
അല്ല, എന്നാലും ഒരു കാലഘട്ടത്തിലെ എല്ലാ നായകന്മാർക്കും ഡബ്ബിംഗ് artist എന്ന് പറയുന്ന ഒരാളുടെ സഹായം വേണ്ടിയിരുന്നു.
ഉറപ്പായിട്ടും.
പക്ഷെ അപ്പോഴും അവർക്ക് അതിൻ്റെ ഒരു
പക്ഷെ അന്ന് ഈ മീഡിയകളൊന്നും ഇങ്ങനെ ഇല്ലായിരുന്നല്ലോ.
അങ്ങനെയല്ല, ആക്ച്വലി അവരറിയപ്പെടണം എന്നുള്ളത് എൻ്റെ ഒരു വാശിയായിരുന്നു.
ഉം.
ഡയറക്ടേഴ്സ് ഡബിങ് ആർട്ടിസ്റ്റുകൾക്ക് ക്രെഡിറ്റ് കൊടുക്കില്ല കേട്ടോ.
ഉം, ഉം, ഉം.
ഇപ്പോഴും അതങ്ങനെ തന്നെയാണ്.
ആഹാ.
ചിലപ്പോൾ എനിക്ക് കിട്ടുന്നുണ്ടായിരിക്കാം, അത് ഞാൻ ഈ കിടന്ന് ബഹളം ഉണ്ടാക്കി ബഹളം ഉണ്ടാക്കി പിടിച്ചു വാങ്ങുന്നതാണിത്.
<laughs> അതെ അതെ.
അംഗീകാരം എന്ന് പറഞ്ഞാൽ പിടിച്ചു വാങ്ങുന്നതാണ്. പക്ഷെ എത്രയോ പേരെ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു സിനിമ 100 ദിവസം ഓടിയ ഫങ്ഷൻ കമ്പൽസറി ആയിരുന്നു.
ഉം.
അപ്പോൾ എല്ലാവർക്കും മൊമെൻറ്റോ കൊടുക്കുന്നവർ, അപ്പോഴും ഡബിങ് ആർട്ടിസ്റ്റുകൾ കൊടുക്കില്ല. കൊടുക്കുകയാണെങ്കിൽ ഹീറോ ഹീറോയിൻ വോയിസ് കൊടുത്ത രണ്ടുപേർക്ക് മാത്രമേ കൊടുക്കൂ.
രണ്ടു പേർക്ക് മാത്രം.
കൊടുക്കും.
പക്ഷെ എത്രയോ പേര് ഡബ് ചെയ്തിട്ടുണ്ടാവും.
അതെ അതെ അതെ.
എനിക്ക് തോന്നുന്നു ഞാൻ താളം തെറ്റിയ താരാട്ട് എന്ന് പറയുന്ന ഒരു സിനിമയാണ്. ആ സിനിമയുടെ അതിൽ ഞാൻ ഡബ് ചെയ്തത് സത്യകല എന്ന് പറയുന്ന ഒരു ആർട്ടിസ്റ്റിനാണ്. അപ്പോൾ അതിൻ്റെ 100-ാം ദിവസം ആഘോഷം നമ്മളോട് വരാനൊക്കെ ഇൻവൈറ്റ് ചെയ്തു. എനിക്കൊരു 17 വയസ്സൊക്കെ ഉള്ളൂ. അവിടെ പോകുന്നു, എല്ലാവരും ഉള്ളൊരു ഫംഗ്ഷന് പോവുകയാണെന്ന് പറഞ്ഞാൽ മഞ്ഞ കളറിൽ നേവി ബ്ലൂ ബോർഡറുള്ള പട്ട് പാവാടയും മഞ്ഞ കളറിൽ ആ ബോർഡർ വെച്ച ബ്ലൗസും half sari, navy blue half സാരിയൊക്കെ ഇട്ട് തലയിൽ മുല്ലപ്പൂവൊക്കെ വെച്ചിട്ട് ഭയങ്കര സന്തോഷത്തിലാണ് പോയത്.
ആ. അയ്യോ.
പക്ഷേ അവിടെ ചെന്ന് എല്ലാവർക്കും കൊടുത്ത് എനിക്ക് തന്നില്ല, എൻ്റെ പേരേ വിളിച്ചില്ല.
ആ.
അപ്പം എനിക്കറിയുന്നുണ്ട്, എനിക്ക് ഇവിടെയൊക്കെ ഇങ്ങനെ സങ്കടം കൊണ്ട് ഇൻസൾട്ടഡ് ആയ പോലെയൊക്കെ എനിക്കിങ്ങനെ തോന്നി.
അതെ, മനസ്സിലായി.
കുറേ കഴിഞ്ഞിട്ട് പേര് വിളിച്ചിട്ട് ക്യാഷാണ് തന്നത്. പക്ഷെ ഞാൻ ആ ക്യാഷ് ഞാൻ തിരിച്ചു കൊടുക്കുക ചെയ്തത്. എനിക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങ് പോന്നു. വീട്ടിൽ വന്ന് കുറേ കരഞ്ഞു. പിറ്റേ ദിവസം ആ സിനിമയുടെ ഡയറക്ടർ കൊച്ചിൻ ഹനീഫ് ആയിരുന്നു.
അതെ.
ഹനീഫ് ക പിറ്റേ ദിവസം വീട്ടിൽ വന്നു, വന്നിട്ട് മൊമെൻറ്റോ എടുത്തുകൊണ്ട് വന്നു.
ഓ.
അപ്പം ഞാൻ പറഞ്ഞു, ഇങ്ങനെ സ്വകാര്യമായിട്ടല്ല ഇത് വാങ്ങേണ്ടത്, എനിക്ക് പരസ്യമായിട്ട് കിട്ടുന്ന അതെന്നെ ഒരുപാട് വേദനിപ്പിച്ചു.
അതെ അതെ അതെ.
പറഞ്ഞാൽ വിശ്വസിക്കൂ, 5 കൊല്ലം മുമ്പ് ഭാഗ്യത്തിന് ഇപ്പം ഞാൻ പരിപാടിക്ക് പോയില്ല, പക്ഷേ എനിക്ക് മൊമെൻറ്റോയെ ഇല്ലായിരുന്നു അപ്പം ഈ 5 വർഷം മുമ്പ്.
ആ, ഈ 5 വർഷം മുൻപ് നടന്ന കാര്യം. ഓ,
അപ്പം ഞാൻ വിളിച്ചു ചോദിച്ചു, നിങ്ങളൊരു പരിപാടി നടത്തിയല്ലോ 100-ാം ദിവസം ആഘോഷം, എന്തായാലും ഡബ് ചെയ്ത് എന്നെ വിളിക്കാത്ത? അത് അയ്യോ സോറി. എന്നിട്ട് പിറ്റേ ദിവസം ഡയറക്ടർ മൊമെൻറ്റോ ആയിട്ട് വീട്ടിൽ വരുന്നു. അതിപ്പോഴും നടക്കുന്നുണ്ട്, ഒരു വ്യത്യാസവും വന്നിട്ടില്ല.
ഇപ്പഴും നടക്കുന്നു. അതെ.
നമുക്ക് അവാർഡുണ്ട്, ID കാർഡുണ്ട്, ടൈറ്റിലുണ്ട് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇപ്പോഴും ഈ പറയുന്ന ഹീറോ ഹീറോയിൻ പ്രധാനമായിട്ട് ചേച്ചി ചേട്ടൻ അമ്മ ഇങ്ങനെ ഡബ് ചെയ്യുന്നവരുടെയൊക്കെ പേര് ടൈറ്റിൽ വരും.
ആ, അതെ.
പക്ഷേ ഈ ക്രൗഡ് ഡബ് ചെയ്യുന്നവർക്കൊന്നും ഒരിക്കലും അല്ലേ, ഞാൻ പറയും
അതിനി എങ്ങനെ ഒരു മാറ്റം വരുത്താനായിട്ട് കുറെ സമയം എടുക്കുമായിരിക്കും അതൊക്കെ വരാനായിട്ട്.
പക്ഷെ ഇപ്പം ഇതൊരു ഒരു ഒരു അല്ല,
അത് എടുക്കുമൊന്നുമില്ല, വരൂല.
ചേച്ചിയുടെ ഒരു ജീവിതകഥ സിനിമയാക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ ചേച്ചിക്ക് ആഗ്രഹമുണ്ടോ? എന്താ അഭിപ്രായം?
ഒരുപാട് പെൺകുട്ടികളുടെ ലൈഫിലും പലതരത്തിലുള്ള, ഇപ്പം നമ്മൾ തന്നെ ഈ ഇടയ്ക്ക് കണ്ടതാണ് ആനി ശിവ എന്ന് പറയുന്നൊരു പോലീസ് SI ആയി.
ആ ആ അതെ.
എൻ്റെ ലൈഫിൽ തന്നെ ഇത്രയും മോട്ടിവേറ്റ് ചെയ്തൊരു പെൺകുട്ടിയില്ല കേട്ടോ.
അത് ശരി.
ഒരുപാട് പേരോട് ആ കുട്ടിയെ ഞാനൊരു എക്സാമ്പിളായിട്ട് പറയാറുണ്ട്.
അത് ശരി.
അത് ഒട്ടും ഇമോഷണൽ അല്ലാതെയാണ് അവൾ അവളുടെ അനുഭവങ്ങളൊക്കെ പറയുന്നത്. റെയിൽവേ സ്റ്റേഷനിൽ വെയിറ്റിംഗ് റൂമിൽ കിടന്നു എന്നൊക്കെ പറയുന്ന ഒരു നിസ്സാര കാര്യമല്ലല്ലോ.
അതെ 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 അതെ.
അപ്പം അതുകൊണ്ട് തന്നെ നമ്മളൊരു ലൈം ലൈറ്റിൽ ഉള്ളത് കൊണ്ടാണ് കുറച്ചും കൂടെ നമ്മളുടെ കഥ ജനം അറിയുന്നത്.
ആ,
ഇതൊന്നും അറിയാതെ സക്സസ് ആയിട്ടുള്ള ഒരുപാട് പേര് ഉണ്ടാവുമായിരിക്കും.
ഒരുപാട് പേരുണ്ട്.
പിന്നെ ചോദിച്ചിട്ടുണ്ട്, സിനിമയ്ക്ക് വേണ്ടി ചോദിച്ചിട്ടുണ്ട്, സീരിയലാക്കാനൊക്കെ ചോദിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിൽ എന്തായാലും ഒരു സിനിമയാക്കുമ്പോൾ കുറച്ച് മസാലയൊക്കെ ചേർക്കണ്ടേ?
അതേ പറ, കുറച്ചൊക്കെ ഒരു പഠിപ്പും
ചേർക്കും.
അപ്പം അത് അപ്പം പിന്നെ നമ്മൾ കയറി അതിൽ ഒബ്ജക്റ്റ് ചെയ്തിട്ട് കാര്യമില്ലല്ലോ.
തൊങ്ങലൊക്കെ ചേർക്കേണ്ടി വരും.
ഉം.
അതുകൊണ്ട് ഞാൻ വേണ്ട
വേണ്ടാന്ന് പറഞ്ഞു. അതെ. okay.
May be inspired by എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ വരാൻ വേണമെങ്കിൽ
ആ, അങ്ങനെയൊക്കെ വേണമെങ്കിൽ ചെയ്യാം. അത്ര അതൊക്കെ ചേച്ചിക്ക് കുഴപ്പമില്ലെന്ന് തോന്നുന്നില്ലേ? ശരി. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം എന്തൊക്കെയാണ്. ചേച്ചി നേരത്തെ പറഞ്ഞല്ലോ ചെയ്യില്ല കൊടുക്കില്ല എന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് എല്ലാം വന്നോണ്ടിരിക്കുന്നത്.
ചെയ്യേണ്ടത്.
ചെയ്യേണ്ടി വന്നുകൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ട് നോക്കാം എന്തൊക്കെയായിരിക്കും വരിക എന്നുള്ളത്.
അതെ അതെ, ഞങ്ങളിവിടെ ഇൻ്റർവ്യൂവിന് വരില്ല എന്ന് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ വരേണ്ടി വന്നു.
അതെ.
ഓക്കെ.